കോടതി ചോദിക്കുന്നു, ഇ ഡിയെ കാണാൻ നീ എന്തിനാ ഐസക്കെ പേടിക്കുന്നേ? ഇ ഡിയുടെ മുന്നിൽ ഞാൻ ഹാജരാകില്ല, ഞാൻ എന്തിനവരെ കാണാൻ പോകണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇ ഡിക്ക് എന്നെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് വരട്ടെ, അതല്ലേ ഹീറോയിസം എന്നൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഗീർവാണമടിച്ച മുൻ ധനമന്ത്രി Thomas Isaac ഇന് വൻ തിരിച്ചടി. അന്തംകമ്പി സർക്കാരിൻ്റെ വട്ടച്ചെലവിന് കാശുണ്ടാക്കാൻ ഉണ്ടാക്കിയ ഉടായ്പ പദ്ധതിയായ KiifbMasalabond കേസിൽ ഇ ഡിയുടെ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ഐസക്കിന്റെ ആവശ്യത്തിൽ ഇടക്കാല ഉത്തരവ് ഇറക്കാനാകില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഡേ ഐസക്കെ, ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ നിനക്കെന്താണ് തടസ്സമെന്നും കോടതി ചോദിച്ചു. KiifbMasalabond എന്നൊക്കെ പറഞ്ഞ് പണം സ്വരൂപിക്കുക, അത് ഊരാളുങ്കൽ സൊസൈറ്റി വഴി പദ്ധതികൾക്കെന്ന പേരിൽ ഊറ്റിക്കൊണ്ടുപോവുക, ഇതൊക്കെയായിരുന്നു ഈ തീവട്ടികൾ ചെയ്തുകൊണ്ടിരുന്നത്. സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് പ്രതീക്ഷിച്ചാണ് ഇത്തവണ Thomas Isaac ഇന് മന്ത്രിപദം പോലും നൽകാതിരുന്നത്. ഇത് Thomas Isaac ഇന്റെ മണ്ടയിൽ വെച്ച് കെട്ടി അണ്ണനെ അകത്താക്കാം എന്ന പ്രതീക്ഷയിലായിരുന്നു വിജയനൊക്കെ ഇരുന്നത്. എന്നാൽ ഞാൻ അകത്തായാൽ ബോർഡ് ചെയർമാനായ പിണറായി വിജയനെയും കൊണ്ട് അകത്തു പോകൂ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ ബോർഡ് ചെയർമാൻ അറിയാതെ ഞാനൊരു തീരുമാനവും കൈക്കൊണ്ടിട്ടില്ല എന്ന് Thomas Isaac കഴിഞ്ഞ ആഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. KiifbMasalabond കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ Thomas Isaac ഹാജരാകേണ്ടിയിരുന്ന തീയതി ഇന്നായിരുന്നു. എന്നാൽ Thomas Isaac ഇന്നും ഹാജരായിരുന്നില്ല. ഇന്ന് തന്നെ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഐസക്കിന്റെ ഹർജി കോടതിയുടെ പരിഗണനയ്ക്കും വന്നു. സമൻസ് സ്റ്റേ ചെയ്യുവാൻ ഹൈക്കോടതി തയ്യാറായില്ല. പകരം എന്തുകൊണ്ട് ഇ ഡിയുടെ മുന്നിൽ ഹാജരാകുന്നില്ല എന്ന മറുചോദ്യമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്നതിൽ എന്താണ് തടസ്സം? അതിൽ നിയമപരമായി എന്ത് തെറ്റാണുള്ളത്? ഇ ഡിയുടെ മുന്നിൽ ഹാജരാകുവാൻ കോടതിയുടെ ഭാഗത്തു നിന്ന് സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ ആ ഉത്തരവ് നൽകാമെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിലപാട്. ഇ ഡിക്ക് ഈ കേസ് അന്വേഷിക്കുവാനുള്ള നിയമപരമായ അവകാശമില്ല എന്നതായിരുന്നു Thomas Isaac ഇന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ച പ്രധാന വാദം. കോടതി കേസിൽ വിശദമായ വാദം കേൾക്കുവാൻ തീരുമാനിച്ചു. കിഫ്ബിയുടെ ഹർജിക്കൊപ്പം Thomas Isaac ഇന്റെ ഹർജിയും കോടതി പരിഗണിക്കും. എന്നാൽ ഇ ഡി നൽകിയ സമൻസിൽ ഇടപെടുവാൻ ഹൈക്കോടതി തയ്യാറായില്ല. ഇ ഡി അല്ലാതെ പിന്നെ ഈ കേസ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ കൊണ്ട് അന്വേഷിപ്പിക്കണോ എന്ന് ഏതായാലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചില്ല. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് കിഫ്ബിയുടെ മറവിലും KiifbMasalabondന്റെ പേരിലും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സമഗ്രമായ ഒരു അന്വേഷണമുണ്ടായാൽ പിണറായി വിജയനും Thomas Isaac ഉം അടക്കമുള്ള അന്തംകമ്പികൾ ആയുഷ്കാലം പുറം ലോകം കാണില്ല.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.